ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലത്തെ ഒരു ഗ്യാപ്പിന് ശേഷം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ ബസ്സിൽ റിലേറ്റഡ് വീഡിയോസോ കാര്യങ്ങളൊന്നും അല്ല. ഇനി നമ്മൾ കുറച്ച് കാലം GTAയും അതുപോലെ ETS ഒക്കെ കളിച്ച് സെറ്റ് ആവാന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മളൊരു ലാപ്പ് എടുത്തായിരുന്നു, ഞാൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കെന്ന് പറയുമ്പോൾ ഇന്നൊരു ചെറിയ ഡ്യൂട്ടി ആയിട്ട് വന്നതാണ്. സംഭവം എന്ന് പറയുമ്പോൾ പുലർച്ചെ 3 മണിക്ക് വന്ന് നിൽക്കണതാണ്. ഇവിടെ ഒരു ലോഡ് ഇറക്കാൻ വേണ്ടി വന്നിട്ടുള്ളായിരുന്നു ഗൈസ്. ലോഡ് എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഒരു ജയിലർ, ഒരു പഴയ ജയിലർ ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ. പുള്ളിയുടെ ലോഡാണിത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കടലിൽ നിന്ന് ഇവിടുന്ന് വേറെ ഏതൊരു ഐലൻഡിലേക്കാണ് ആ ഒരു ലോഡ് കൊണ്ടുപോകേണ്ടത്. എന്താ ലോഡ് എന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ ഹൈലി സെക്യൂരിറ്റി അങ്ങനെ ആ ഒരു സെറ്റപ്പിൽ വന്നിട്ടുള്ളതാണ്. എന്തോ കള്ളക്കടത്ത് കാര്യങ്ങളൊക്കെയാണ്, നമുക്കറിയണ്ട. നമുക്ക് എന്താ പറയുക, വണ്ടി ഓടിയാൽ മതി ആ ഒരു മൂഡ് അല്ലേ. അപ്പോൾ കുറേ നേരമായിട്ട് നോക്കുമ്പോൾ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാണ്ട് നോക്കുമ്പോൾ ഈ പഹയൻ ഇവിടെ കിടന്ന് വണ്ടി ഓടിച്ച് കളിക്കുകയാണ്. അപ്പോൾ കയ്യിലെന്തെങ്കിലും വെപ്പൺസ് ഉണ്ടാകുന്നതാണ് നോക്കിയത്. പക്ഷേ വെപ്പൺസും കാര്യങ്ങളൊന്നും കയ്യിലില്ല, മണ്ണെണ്ണ പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ നിന്ന് ജസ്റ്റ് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. ബീച്ചൊന്ന് കാണാൻ വേണ്ടി പോകുമ്പോൾ ഇവിടെ 2-3 മറ്റേ ബോട്ടും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അത് പോയി ഓടിച്ച് കളിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് അങ്ങോട്ട് തെറിക്കാം, അതാവും ഏറ്റവും നല്ലത്. അപ്പോൾ ഗൈസ്, വണ്ടിയുടെ അടുത്ത് വന്നപ്പോൾ ഉണ്ട് രണ്ട് ചേച്ചിമാർ ഇതേ ഇത് കൂടെ പോകുന്നുണ്ട്. നമ്മൾ വിളിച്ചിട്ട് തിരിഞ്ഞു നോക്കണമൊന്നുമില്ല, ഒരാൾ തിരിഞ്ഞു നടന്നു, എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇതേ ആൾ പുള്ളി അങ്ങോട്ട് പോവാണ്. ഭയങ്കര ചൂടിലാട്ട ആൾ, ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടൊക്കെ വർത്താനം പറയണേ. ഇതൊക്കെ ആൾ കിടന്ന് ഓടണൊക്കെ ഉണ്ട്. എന്താണാവോ, ഞാനൊന്നും ചെയ്തില്ല ചേച്ചി, അതിന് ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, നമ്മളൊന്നും ചെയ്തിട്ടില്ല, പുള്ളി വെറുതെ കിടന്ന് ഓടുകയാണ്. ഓക്കെ, പുള്ളിയുടെ പുറകെ എനിക്ക് തോന്നുന്നത് ആ നായപ്പം അത് കണ്ടിട്ട് പുള്ളിയുടെ പുറകെ കിടന്ന് ഓടുന്നുണ്ട്. അതേ ഗൈസ്, പറഞ്ഞ പോലെ തന്നെ മറ്റേ ആ ഒരു നായ്ക്കുട്ടി അതിൻ്റെ പുറകെ കിടന്ന് ഓടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കഥ ഇന്നത്തോടുകൂടി അതിൻ്റെ പരിപാടി തീരുമാനമാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചേച്ചീനെ ഒന്ന് ട്യൂൺ ചെയ്യാൻ നോക്കാം.
What's up, babe?
ചേച്ചി ഹലോ, ഊയ്, ആ അടിപൊളി.
Really great. I'm going to be a psychologist, so this kind of thing fascinates me.
പുള്ളി സൈക്കോളജിസ്റ്റ് ആകുമ്പോൾ എന്നൊക്കെയാണ് പറയണേ. കൊള്ളാട്ടെ എന്തായാലും. അപ്പം അങ്ങനെ ഞാനെന്തായാലും വെറുതെ വെറുതെ വിളിച്ചാണ് ചേച്ചി, കുഴപ്പമില്ല.
Just like really amazing, like spiritual
police complaint ഒന്നും ചെയ്യരുത് ചേച്ചി.
You having a fun
ശരി, ഞാൻ
avenues that
time down here on Earth?
പോട്ടെ, ബൈ By, നമുക്ക് പിന്നെ കാണാം ചേച്ചി, ബൈ ബൈ ബൈ. ചേച്ചി വിട്ടോ വിട്ടോ, അത് നല്ലത്, പൊക്കോ ചേച്ചി.
Whatever you say.
അതിനിങ്ങനെ തെറിയൊന്നും പറയേണ്ട ആവശ്യമില്ല ചേച്ചി. ശരി, ബൈ ബൈ, പൊക്കോ പൊക്കോ. അപ്പോൾ എന്തായാലും ചേച്ചി ആ ചേച്ചിയുടെ വഴിക്ക് പൊക്കോട്ടെ. നമുക്ക് ഇനി അങ്ങോട്ട് പോയാൽ ഭയങ്കര സീനാകും. കാരണം പുള്ളി ഭയങ്കര ഭയങ്കര ഹാഷായിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുത്ത് ഇവിടുന്ന് സ്കൂട്ടാവട്ടെ ഗൈസ്, അതാവും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി എന്ന് പറയുമ്പോൾ ടാറ്റയുടെ ഒരു പഴയ മോഡൽ വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ടിലത്തെ ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ വണ്ടിക്കുണ്ട്, പഴയൊരു മോഡലാണ്. ലോഡ് എനിക്ക് തോന്നുന്നത് ഇവരെന്തോ മറ്റേ വാറ്റുചാരായോ അങ്ങനെ എന്തോ സാധനമാണ് ഇവർ കൊടുത്തിട്ടുള്ളത് തോന്നുന്നുണ്ട്. കുപ്പിയിലാക്കിയിട്ട് വണ്ടി അങ്ങനത്തെ ഒരു, അതായത് വണ്ടിയുമേ നമ്മുടെ ഇത് നോക്കണ്ട, നമ്മുടെ സോഡയുടെ ഇതൊക്കെയാണ്, ലിക്കർ എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. എന്നാലും സോഡയാണ് നമ്മൾ കൊണ്ടുപോകാറ്. അപ്പോൾ ഇവരെന്തോ വാറ്റുചാരായത്തിൻ്റെ കച്ചവടത്തിനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് എന്തായാലും. അപ്പോൾ എന്താ കേസ് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലോഡ് ഉണ്ടെന്ന് പറഞ്ഞു, പെട്ടിയിലാണ് ലോഡ് വന്നത്. ലോഡ് ആ ഒരു ബോട്ടിൽ വന്ന് അവർ കയറ്റി കൊണ്ടുപോയി. നമ്മളിത് ഇവിടുന്ന് നൈസായിട്ട് സ്കൂട്ടാകാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തോ ഫ്രഷപ്പ് ആവാനോ എന്തിനൊക്കെയുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു മറ്റേ ആ ഒരു ജയിലർ. ആ പുള്ളി പറഞ്ഞായിരുന്നു, മുത്തുവേൽ പാണ്ഡ്യൻ അങ്ങനെ എന്താണ് പുള്ളിയുടെ പേര് അറിയാലോ, ആസ് യൂഷ്വൽ. അപ്പോൾ ഇതിൻ്റെ മുകളിലാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു പ്ലാറ്റ്ഫോമാണ് കാണുന്നത് അവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് നമുക്ക് ഇവിടുന്ന് വലിയ, അതാവും ഏറ്റവും നല്ലത്. കാരണം ഇത് അത്രയും നല്ലൊരു ഏരിയ ആണ് എനിക്ക് തോന്നുന്നില്ല. കാരണം പുലർച്ചെ 3 മണിക്ക് വന്നപ്പോൾ ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു നേരത്ത് വന്നപ്പോൾ ഇവിടെ അത്യാവശ്യം ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ബട്ട് രാത്രി വേറൊരു ഒരു സങ്കേതമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് സ്കൂട്ടാവാം, അതാ ഏറ്റവും ബെറ്റർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഗൈസ്, കുറേ കാലത്തിന് ശേഷം വീഡിയോ ചെയ്യുന്നതായ കാരണം ഒരുപാട് തരത്തിലുള്ള തെറ്റും കാര്യങ്ങളൊക്കെ വീഡിയോസിലുണ്ടാവും. അതായത് കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. നമുക്ക് വരും വീഡിയോസിൽ അതൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് സെറ്റ് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിക്ക്. അപ്പോൾ നമ്മൾ ഈ ഒരു PC എടുത്തോ, PC അല്ല ലാപ്പ് എടുത്തപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എന്ന് പറയുമ്പോൾ നമ്മുടെ TVC എടുത്ത അഭയാണ്. അവൻ്റെ സ്റ്റീം അക്കൗണ്ടിൽ ആണ് ഞാൻ ഈ ഗെയിമൊക്കെ കിടന്ന് കളിക്കുന്നതെന്ന് പറയുമ്പോൾ. അല്ലാണ്ട് എൻ്റെ കയ്യിൽ ഇത്ര പൈസ ഉണ്ടായിട്ട് ഞാൻ സ്റ്റീം അക്കൗണ്ട് വാങ്ങിച്ചിട്ട് കളിക്കുന്നല്ല, അവൻ്റെ സ്റ്റീം അക്കൗണ്ടിലുള്ള GTA ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും പുള്ളിക്ക് നമ്മളൊരു ബിഗ് thanks പറഞ്ഞേ പറ്റൂ. അപ്പോൾ ഗൈസ്, ഒരു പോലീസ് വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാണ്ട് എന്താ കേസ് എന്ന് അറിഞ്ഞൂടാ. നമ്മുടെ വണ്ടിയും വന്ന് ഇടിച്ച് നിർത്തിയിട്ടൊരു പോലീസിൻ്റെ വെള്ള കാറ് വന്നിട്ട്. അപ്പോൾ ദേ ഗൈസ്, നമ്മുടെ മുമ്പിൽ ഒരു പോലീസുകാരൻ ഓടിപ്പോയിട്ട് ആ വെടിയാണ് ഗൈസ്, അടി ഇടി വെടി പുക അല്ലേ, വെടിവെപ്പാണ് മെയിനായിട്ട് വരെ പരിപാടി. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ടൊന്ന് ഇറങ്ങി നോക്കാം. അപ്പോൾ ഗൈസ്, ഇറങ്ങി നോക്കിയപ്പോൾ ദേ മൂന്ന് പോലീസുകാർ കൂട്ടായിട്ട് നിന്ന് വെടിവെക്കുകയാണ്. ഒരു ആരാളെന്ന് എനിക്കറിയില്ല, ഒരു ചേട്ടനാ തോന്നുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. അപ്പോൾ ദേ മൂന്ന് പേരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒളിച്ച് നിന്നിട്ടുണ്ട്. സാർ എന്താണ് കേസ്? ഓ സാറ് മൈൻഡ് പോലും ചെയ്യുന്നില്ല, സാറ് ഭയങ്കര ബിസിയാണ് കേട്ടോ ഗൈസ്, ഭയങ്കര ബിസി ഓഫീസറാണ് തോന്നുന്നുണ്ട്. നൈസായിട്ട് നമുക്ക് പോയി നോക്കാം. അതാ കുറച്ച് ഒരു തോക്കും കുറച്ച് പൈസ കിടക്കണ, ആരും കാണണ്ട. നൈസായിട്ട് നമുക്ക് അത് പോയിട്ട് എടുക്കാം, അതാവും ഏറ്റവും ബെറ്റർ. ഓക്കെ, നമ്മളാരും കാണാണ്ട് ആ ഒരു <laughs> $12 നൈസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ വെറും ഒരു കൂലിക്കാരനാണ്, വെറും $51 കയ്യിലുള്ളൂ ആകെ മൊത്തം. ഓക്കെ, അതിപ്പോൾ ആ 21 കൂടിയും കൂടിയപ്പോഴാണ്, സോറി 12 കൂടിയും കൂടിയപ്പോഴാണ് നമുക്ക് ആ ഒരു പൈസ വന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ പോലീസുകാരെ കയറ്റാണ്ട പോലീസുകാർ പോയി. അപ്പോൾ പോലീസുകാരെ നടന്നു പോകുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോവാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റേ ആ ഒരു അവരാ ഒരു ക്രോസൊക്കെ പൊട്ടിച്ചിട്ട് റൈറ്റ് തിരിഞ്ഞ് പോവാം, അവരാ ഒരു ഗേറ്റൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വാളയാർ പരമശിവത്തിൻ്റെ ലൈൻ കളിക്കാമെന്ന് വിചാരിച്ചേ, പക്ഷേ നടന്നില്ല, കാരണം അവിടെ പോലീസുകാരുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നൈസായിട്ട് ഇവിടുന്ന് സ്കൂട്ടാവാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ അതായത് അടുത്ത സങ്കേതത്തിലേക്ക് പോകണല്ലോ, ലോഡ് കയറ്റാൻ പോകണല്ലോ, അതാണ് നമ്മുടെ മെയിൻ. അപ്പോൾ ഗൈസ്, ഇത് അവരെ കയറ്റാനുള്ള ആംബുലൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊരു ദിവസം നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള വീഡിയോസാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് പറയുക. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വേലയും കൂലിയൊന്നും ഇല്ലാത്ത ഒരാളാണ്. അതായത് ഇതിലെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോ പണിക്കാണ് പോകാറ്. അപ്പോൾ ഇന്നിപ്പോൾ ലോറി പണി, നാളെ ചിലപ്പോൾ ബസ്സിലാവും പണി, മറ്റന്നാൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പണി. അപ്പോൾ അങ്ങനെ പണികളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പണിയാണ് നമ്മുടെ മെയിൻ. ഓക്കെ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് കേസ്. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് ഹൈവേ വഴി കയറിയിട്ട് നമ്മുടെ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിലേക്കാണ് നമുക്ക് ഇനി പോകേണ്ടതെന്ന് പറയുമ്പോൾ. അതായത് റെയിൽവേ സ്റ്റേഷനല്ല, റെയിൽവേ യാർഡ്. പണ്ടത്തെ കുറേ ട്രെയിനും ഗുഡ്സ് ട്രെയിനും കാര്യങ്ങളൊക്കെ കിടക്കുന്ന ഒരു യാർഡ്. ആ യാർഡിൽ നിന്നാണ് നമ്മൾ ഈ സാധനം എടുത്തിട്ട് കൊണ്ടുപോകേണ്ടത്. അതായത് നമ്മൾ വെറും ഇടനിലക്കാർ മാത്രമാണ്. അതായത് അവിടുന്ന് ലോഡ് എടുക്കണു, അതായത് ട്രെയിനിൽ ലോഡ് വരും, ട്രെയിനിൽ വരുന്ന ലോഡ് നമ്മൾ എടുക്കണു. അതായത് ഗുഡ്സ് ട്രെയിനിൽ ലോഡ് വരും, ഇല്ലീഗലായിട്ട് തന്നെയാണ് വരണേ. അവിടുന്ന് ലോഡ് എടുക്കണു, ലോഡ് എടുത്തിട്ട് നേരെ വന്നിട്ട് നമ്മളിവിടെ അതായത് ഈ ഒരു ഹാർബറല്ല, ഇതിപ്പോൾ എന്താ പറയുക, ഒരു ബീച്ചിൻ്റെ സൈഡ് അല്ലെങ്കിൽ ഒരു കള്ളക്കടത്ത് കേന്ദ്രം, അവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇറക്കി കൊടുക്കണം. അതാണ് നമ്മുടെ മെയിൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ട്രാഫിക് റൂൾസ് പാലിച്ച് പോകാനുള്ള സമയമൊന്നുമില്ല, പടച്ച് പടച്ച് പോകണം, അതാണ് മെയിൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ഗൈസ് ഇത് കണ്ടില്ലേ, ഈ ഒരു ഡാം, ഇതൊരു ഡാമിൻ്റെ അടിഭാഗമാണിത്. അപ്പോൾ ഈ ഒരു ഡാമിൻ്റെ അപ്പുറത്തായിട്ടാണ് നമ്മുടെ കണ്ടില്ലേ ആ ഒരു വെള്ളം പോകാനുള്ള ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് അവിടെ. അപ്പോൾ അതൊക്കെ നമുക്കെല്ലാം വഴിയെ കാണാം. ഞാൻ ഈ ഒരു ഗെയിം ഫുള്ള് എക്സ്പ്ലോർ ചെയ്തിട്ടൊന്നുമില്ല, ഞാനിപ്പോൾ കുറച്ച് കുറച്ച് കണ്ട് കണ്ട് വരണേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഗെയിം 2015-ലോ 14-ലോ അങ്ങോട്ട് ഇറങ്ങിയ ഗെയിമാണ്. എന്നിട്ട് ഇപ്പോഴൊക്കെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. എന്തായാലും ഇപ്പോഴേലും കിട്ടിയില്ലേ, അതാലോചിച്ച് സന്തോഷിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു ഗെയിം കളിക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ റോട്ടിലൂടെ അടിയിലേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മുടെ ആ ഒരു സങ്കേതത്തിലേക്ക് പോകേണ്ടത്. നേരെയുള്ള വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെന്തായാലും പിടിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് വളഞ്ഞ വഴി കൂടെയൊക്കെയാണ് ഇന്ന് പോകാൻ നോക്കണമെന്ന് പറയുമ്പോൾ, ഓ ആ കാറുകാരനെ നൈസായിട്ട് തട്ടി, എന്നാലും ആൾക്ക് വലിയ സീനൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് നൈസായിട്ട് അങ്ങോട്ട് പോകാം. ഇവിടുന്ന് റോങ് സൈഡ് കയറിയിട്ട് വേണം മുകളിലേക്ക് കയറിയിട്ട് പോകാമെന്ന് പറയുമ്പോൾ, കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വേറെ വഴിയും കാര്യങ്ങളൊന്നും ഇല്ല. സോ നമ്മൾ ഇല്ലീഗൽ ബിസിനസ് ഓൺലി ആണല്ലോ, നമ്മുടെ മൈൻഡ് അങ്ങനെയാണല്ലോ. ഇനിയിപ്പോൾ ആരും തെറ്റിദ്ധരിക്കൊന്നും ചെയ്യരുത് കേട്ടോ, ഗെയിമിൽ മാത്രം. ഓക്കെ, റിയൽ ലൈഫിലില്ല. അപ്പോൾ അങ്ങനെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇനിയും ഈ വീഡിയോ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട്, കാരണം നമ്മളിപ്പോൾ ഒരു പുതിയ സെഗ്മെൻറ്റിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് പോയിട്ടൊന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ താഴെ കാണുന്ന ആ ഒരു ടിങ് ടിങ് ബെല്ലൈക്കണും കൂടി അടിച്ച് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളുടെ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. പിന്നെ വേറൊരു കേസ് പറയുമ്പോൾ, ഇത് വെച്ച് ഞാൻ നമ്മളെ നമ്മളാക്കിയ ബസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിം ഞാൻ വിട്ടുപോകാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും അതിൻ്റെ വീഡിയോസ് നമുക്ക് മാക്സിമം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആൾക്കാരെല്ലായിടത്തും ഉണ്ടാവില്ല, സോ നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ 2-3 ലക്ഷറി കാഴ്ച കിടക്കുന്നുണ്ട്, നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടിയാണ് പോകേണ്ടത്. അപ്പോൾ ആ ഒരു അറ്റത്തായിട്ടാണ് നമ്മുടെ ആ ഒരു പഴയ റെയിൽവേ യാർഡ് കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ബസ്സിടിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്താ പറയുക തുടരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ വരുന്ന വീഡിയോസിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എവിടെ വരുത്തും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഇവിടെ വരെയൊക്കെ എത്തി. അപ്പോൾ ഇനി ബാക്കി നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് 135K 36K അങ്ങോട്ട് ഉണ്ട്, 35 തോന്നുന്നുണ്ട്. അത് എങ്ങനെയൊക്കെ നമുക്കൊരു 200K ഒക്കെ ആക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. എന്നേലൊക്കെ ആക്കാൻ പറ്റും എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്ര കാര്യങ്ങളാണ് പറയുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ മെയിനായിട്ട് നമ്മളിത് നമ്മുടെ ആ ലോഡൊക്കെ ഇറക്കി അടുത്ത ലോഡ് കയറ്റാൻ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ വെറുതെ അത് കാണിച്ച് ഇന്നത്തെ ഒരു പരിപാടി ഞാൻ ഈ ഒരു വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. ഓക്കെ, ഒരു ഡേ ഇൻ my life വ്ളോഗാണ് നമ്മുടെ ഗെയിമത്തെ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.